ഈ പുസ്തകങ്ങളുടെ ഔപചാരികമായ വിതരണം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ സ്നേഹാഭിവാദനം.
എന്നാണ് കേരളത്തിൽ സ്കൂളുകൾ തുറക്കുന്നത്? ജൂൺ 3-ന് തന്നെ ആണോ? അതോ ഇലക്ഷൻ റിസൾട്ട് കാരണം ഡേറ്റ് മാറ്റിയോ? കാലാവസ്ഥ മൂലം ഡേറ്റ് മാറാൻ സാധ്യതയുണ്ടോ? എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോ? ഇത് സംബന്ധിച്ച് നിരവധി കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. ഇതോടൊപ്പം 2024-25 അക്കാദമിക് വർഷത്തെ പരിഷ്കരിച്ച സ്കൂൾ പാഠപുസ്തകങ്ങളുടെയും കൈത്തറി യൂണിഫോമിൻ്റെയും സംസ്ഥാനതല വിതരണം നടന്നതിനെ പറ്റിയും ഇന്ന് അറിയിപ്പിൽ പറയുന്നുണ്ട്. ഇന്ന് 2024 മെയ് 29. ഇന്ന് രാവിലെ 11 മണിക്ക് Cotton Hill Girls Government Higher Secondary School തിരുവനന്തപുരത്ത് വെച്ച് പരിഷ്കരിച്ച സ്കൂൾ പാഠപുസ്തകങ്ങളുടെയും കൈത്തറി യൂണിഫോമിൻ്റെയും സംസ്ഥാനതല വിതരണവും പ്രവേശനോത്സവ ഗാനത്തിൻ്റെ പ്രകാശനവും നടന്നു. പരിഷ്കരിച്ച പാഠപുസ്തകങ്ങളുടെ വിതരണ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. ഇത്തവണ സ്കൂൾ എന്നാണ് തുറക്കുന്നത്? ജൂൺ 3-ന് തന്നെയാണോ? അതോ ജൂൺ 4-ന് ഇലക്ഷൻ റിസൾട്ട് കാരണം ഡേറ്റ് മാറ്റിയോ? എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോ? എന്നീ നിരവധി ചോദ്യങ്ങളാണ് കമൻറ്റുകളായി വരുന്നത്. ഇത് സംബന്ധിച്ച വിശദീകരണമാണ് ഇനി നൽകുന്നത്. ഇലക്ഷൻ റിസൾട്ട് വരുന്നത് ജൂൺ 4-നാണ്. അതുമായി ബന്ധപ്പെട്ട് ഇതുവരെ സ്കൂൾ തുറക്കുന്ന ഡേറ്റ് മാറ്റിയിട്ടില്ല. വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾക്ക് ഒരുപക്ഷെ ലീവ് അനുവദിച്ചേക്കാം. ഇതേ രീതിയിലുള്ള മറ്റൊരു സംശയമാണ്, നിരവധി ജില്ലകളിൽ ഓറഞ്ച്, റെഡ് അലർട്ടുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. ഇതുമൂലം സ്കൂൾ തുറക്കൽ വൈകുമോ എന്നത്. ഇത് അതാത് ജില്ലകളിലെ ജില്ലാ കലക്ടർമാരാണ് തീരുമാനിക്കുക. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചാൽ, കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചാൽ സ്കൂളിനും അവധി. നിലവിലുള്ള രീതിയിൽ സംസ്ഥാനത്തെ 14 ജില്ലകളിലും ജൂൺ 3-നാണ് സ്കൂളുകൾ തുറക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് വിദ്യാഭ്യാസ മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും അറിയിപ്പ് നേരത്തെ ലഭിച്ചതാണ്. Thanks for watching.